പെരിയ ഇരട്ടക്കൊലക്കേസിൽ സിപിഐഎമ്മിന് കൊലപാതകവുമായി ഒരു ബന്ധവുമില്ലെന്ന് എ കെ ബാലൻ. നിയമപരമായ നടപടിയാണ് ഉണ്ടായതെന്നും തമ്മിൽ കൊല്ലുന്ന കോൺഗ്രസ് ആണ് കൊലയാളി പാർട്ടിയെന്നും എ കെ ബാലൻ ആരോപിച്ചു. പെരിയ കേസ് കേരള പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചുവെന്നും എ കെ ബാലൻ അഭിപ്രായപ്പെട്ടു.
ഇതിൽ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ ഒരു പിന്തുണയോടുകൂടി നടന്ന കൊലപാതകവുമല്ല. ഇതിൽ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് ശക്തമായിട്ടുള്ള നിലപാടാണ് പോലീസ് ആരംഭം മുതലെടുത്തിട്ടുള്ളത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് CBIയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേരള പോലീസ് കാട്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ ഇൻവെസ്റ്റിഗേഷന്റെ തുടർച്ചയാണ് CBI നടത്തിയിട്ടുള്ളത്.
അതേസമയം ശിക്ഷാവിധി വന്ന ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.